Dr. Azad മൂപ്പന്റെ പഴയ തറവാട്ടിന്റെ മുന്നിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അതായത് 300 വർഷത്തോളം പഴക്കമുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളെ PC Muhammad നമ്മളോട് ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കും. പഴയ ഇതിന്റെ കുറേ കാര്യങ്ങളൊക്കെ അറിയാം അല്ലേ? അപ്പോൾ ഇത് ആസാദ് മൂപ്പൻ വളർന്നൊരു അല്ലേ തറവാടല്ലേ?
കുറച്ച് കാര്യങ്ങൾ. അതെ, Dr.
ഡോക്ടർ.
Azad മൂപ്പന്, അബ്ദുള്ള മൂപ്പന് ഇവരൊക്കെ വളർന്ന വീടാണിത്. പഴയ തറവാടാണ്. ഇത് ആദ്യം ഉണ്ടായിരുന്നത് ഈ കൊലല്ല. ഇത് ആദ്യം കൊലായി, നീളത്തിലുള്ള കൊലായി ആയിരുന്നു. പഴയ ആ റിനോവേഷൻ ചെയ്തതാണ്.
അപ്പോൾ ഇതൊന്ന് റിനോവേഷൻ ചെയ്തിട്ടുണ്ട്.
ആദ്യത്തെ കുറച്ച് നീളമുള്ള ഒരു വീടായിരുന്നു അത്. 4 കെട്ടും 3 കെട്ടും ഇതിന്റെ ചുറ്റുഭാഗവും ഒക്കെ നല്ല മൂച്ചികളായിരുന്നു. ഒരുപാട് മൂച്ചി തൈകളൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു.
ഉച്ചകൾ.
മാങ്ങ അന്നത്തെ കാലത്ത് നല്ല മാങ്ങകൾ ഉണ്ടായിരുന്ന ഒരു തറവാട് പെരേനത്. ഞാനൊക്കെ അവിടെ വന്ന് മാങ്ങ പറിച്ചിട്ടുണ്ട്. ആ ഇപ്പാപ്പ മണ്ണി മൂപ്പനും പിന്നെ അതുപോലെ തന്നെ അവരുമ്മയും കാണാനൊക്കെ നല്ലൊരു ഇത് വെളുത്ത് നല്ല ശരീരമായിട്ടുള്ള ഒരു മൂപ്പന്മാരായിരുന്നു.
ഇപ്പോൾ എവിടെയാണ് ഇവർ താമസിക്കുന്നത് ഈ ഡോക്ടർ ആസാദ്?
ഇപ്പോൾ അവരെ ആസാദ് മൂപ്പൻ ഇപ്പോൾ താമസിക്കുന്നത് പിന്നെ ദുബൈയിലാണ്.
അല്ല, ഇവിടെ ഇപ്പം നാട്ടിലെവിടെയാണ് ഇവരിപ്പോൾ വീടിപ്പോൾ?
നാട്ടിൽ ഇവർക്ക് താഴെ ഉണ്ട് ഒരു താഴെ ഉണ്ട് ഒരു തറവാടുണ്ട്, അവിടെ ഉണ്ട്.
ഇവിടെ ഇതിന് താഴെ ഉണ്ട്.
പിന്നെ 2-3 സ്ഥലത്ത് വീടുണ്ട്. പിന്നെ അച്ഛനും വേറൊരു വീടുണ്ടാക്കിയിട്ടുണ്ട്. ആ വീട് താമസിക്കാനുള്ള. പിന്നെ അതുപോലെ ഇവിടെ ഉണ്ട്, കോഴിക്കോട് മിംസിന്റെ അടുത്തുണ്ട് വീട്.
അടുത്തുണ്ട്.
ആ താമസം ഇവിടെ അപൂർവമായിട്ടാണ് ഇവിടെ വരിക. ഒക്കെ ദുബൈയിലാണ് മിക്കവാറും ഉണ്ടാവല്. ആ ആ എപ്പോഴെങ്കിലും വരും.
എപ്പോഴെങ്കിലേ വരുള്ളൂ അല്ലേ?
ആ വരുന്ന സമയത്ത് നമ്മൾ പിന്നെ വലിയ വലിയ സ്നേഹിതന്മാരും കൂട്ടുകാർക്കൊക്കെ അറിയാം വരുമ്പോൾ ആ സമയത്ത് കാണും ചെയ്യാം. അങ്ങനെ ഇതിപ്പോൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ കുറച്ച് ദിവസം ഇവിടെ നിൽക്കുള്ളൂ. കുറച്ച് ദിവസം ഇല്ല ഇല്ല, അങ്ങനെയൊക്കെ വരും.
ഇവിടെ നിൽക്കാറില്ലല്ലോ ഇതിപ്പോ ഒരു വെറുതെ ഇട്ടല്ല, ഒരു തറവാട് എന്നുള്ള ഒരു ഇതിലല്ലേ
അതെ, വരും, തറവാട് വരും വരും. ഒരു 5-ഓ 4-ഓ 5-ഓ ദിവസം.
ഇവിടെ അല്ലേ? ഇവിടെ കളിച്ച് വളർന്നൊക്കെ അല്ലേ ഈ ആസാദ് മൂപ്പൻ സാറ്
അതെ അതെ, കളിച്ച് വളർന്നാണ്. ഇവിടുന്ന് ഇതിന് നേരെ ബാക്കിൽ കൂടി ഇങ്ങനെ കണ്ട് പോയാൽ അവിടെ ഹൈസ്കൂളാണ്, കൽപ്പകഞ്ചേരി ഹൈസ്കൂളാണ്. ആ ഈ ഹൈസ്കൂളാണ് ഈ അബ്ദുള്ള മൂപ്പന്, ആസാദ് മൂപ്പന്, Dr. Azad മൂപ്പന്, ഞാനും എല്ലാം കൂടിയൊക്കെ 5 മുതൽ 7 വരെ ഞങ്ങളൊക്കെ ഒരുമിച്ച് പഠിച്ച് വളർന്നതാണ്.
പഠിച്ച ഇവിടെ.
അപ്പോൾ ക്ലാസ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ആ ജനാല കൂടി ഉള്ളിൽ കൂടി ചാടിയിട്ടാണ് ഇങ്ങോട്ട് വരിക. അപ്പോൾ ഞങ്ങളിവിടെ വന്നാൽ ഉപ്പ ഉണ്ടാവും, ഇവിടെ മമ്മി മൂപ്പനുണ്ടാവും, ആ പിന്നെ അതുപോലെ തന്നെ മമ്മി ഉണ്ടാവും. അങ്ങനെ മാങ്ങ പറിക്കുക തിന്നതൊക്കെ നല്ല ചെറിയ എല്ലാവരും നല്ല പെരുമാറ്റമായിരുന്നു. ഒന്നുമില്ല, എന്ത് വേണം തിന്നായിരുന്നു. അപ്പോൾ അന്ന് ഇവിടെ ഒരു തോൽ ഫാക്ടറി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഇവിടെ താഴത്തെ ഒരു തോൽ ഫാക്ടറി.
ഇവിടെ അല്ലേ? ഇതിപ്പോ എത്ര ഏക്കർ ഉണ്ടാവും ഈ ഒരു സ്ഥലം?
ഇതൊരു 100-200 ഏക്കർ മേലുണ്ട്.
ഉണ്ടല്ലേ? അപ്പൊ അവരെ ഹാളാണ് ഈ ആസാദ് മൂപ്പന്റെ ഹാളാണ് ഈ തൊട്ടടുത്ത് ഇപ്പൊ നമ്മളിപ്പോ പോയത് അല്ലേ?
ആ ഇതൊരു ആളും ഒരു പള്ളിയും.
ആ മീറ്റിംഗ് നടക്കുന്നത്.
അതെ അതെ, ആ പള്ളി അതിലിപ്പോൾ ആ വകേനെ അവർ നിർമ്മിച്ചാണ്.
ഈ പള്ളി അതിൽ പെട്ടാണ് അല്ലേ? ആസാദ് മൂപ്പന്റെ അവർ ഉണ്ടാക്കിയ പള്ളി.
ഇതൊക്കെ അവരിതിൽപ്പെട്ടത് തന്നെയാണ് ഈ സ്ഥലം.
നമ്മൾ ഈ സ്ഥലത്തിന്റെ പേരെന്താ?
ഇവിടെ കടുങ്ങാത്തുകൊണ്ട് ആ കൽപ്പകഞ്ചേരിയാണ് സംഭവം.
കടുങ്ങാത്തുണ്ട്,
കൽപ്പകഞ്ചേരി ഏരിയയിൽപ്പെട്ടാണ് അതുകൊണ്ടാണ് അങ്ങാടി കൽപ്പഞ്ചേരിയാണ് ഇതിന്റെ ഈ എറിയ റോഡിന്റെ ഇപ്പുറം കൽപ്പകഞ്ചേരി, അങ്ങേ ഭാഗം വളവന്നൂരാണ്.
കൽപ്പകഞ്ചേരി.
അങ്ങനെ ഇതിപ്പോൾ കൽപ്പകഞ്ചേരിയാണ് ഇപ്പോൾ ഹൈസ്കൂള്, പക്ഷേ റോഡിന്റെ അപ്പുറം വളവന്നൂരാണ്. ഈ കടുങ്ങാത്തുകുണ്ടിലാണ് എല്ലാ ഗവൺമെൻറ് സ്ഥാപനങ്ങളും ഉള്ളത്. വില്ലേജ്, രജിസ്റ്റർ ഓഫീസ്, എല്ലാ ഗവൺമെൻറ് സ്ഥാപനങ്ങളും ഇവിടെ ഈ കടുങ്ങാത്തുണ്ടിലാണ്. പക്ഷേ പേര് അറിയപ്പെടുന്നത് കൽപ്പകഞ്ചേരിന്റെ, കടുങ്ങാത്തുണ്ട് എന്ന് അറിയപ്പെടുന്നില്ല. കൽപ്പകഞ്ചേരി എന്നാണ് എല്ലാത്തിനും അഡ്രസ്സ് അറിയപ്പെടുക. ഇനിയിപ്പോൾ ആ തോൽ ഫാക്ടറി ഉണ്ടായിരുന്ന സ്ഥലത്ത് ഇപ്പോൾ ഒരു കോളേജാണ്, വുമൻസ് കോളേജ്.
കോളേജ് ഉണ്ട് അല്ലേ?
കോളേജുണ്ട്. ആ കോളേജിൽ ഞാനും കേസും കൂടി ഒരു ദിവസം പോയി. അവിടെ മാഷ നോക്കിയിട്ട് പോയി കണ്ട മാഷില്ലേ, ആ കണ്ട മാഷ അവിടെ ഉണ്ടായിരുന്നാണ്.
ഇവിടെ നമ്മൾ കണ്ട
അവരൊക്കെ ക്ലാസ് റൂമിലുള്ള ആൾക്കാരാണ്. ഇത്രയും കാലം മുമ്പുള്ളതാണ്. ആ മമ്പുറം തങ്ങൾ പാപ്പ വരുന്ന സമയത്ത് ഓരോ മമ്പുറത്തുനിന്ന് വരുന്ന ഓരോ ഏരിയയിൽ പോയിട്ടുണ്ടെങ്കിൽ ഇത്തരം ഈ മൂപ്പന്മാരും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ആളുകളെ പോയി കണ്ടിട്ട് അവിടെയുള്ള ആളുകളൊക്കെ കൂട്ടിയിട്ട് അവിടെ ഒരു പള്ളി ഉണ്ടാക്കും. ആ പള്ളി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ സന്ദർശിക്കുന്നത്. അങ്ങനെ ഉണ്ടാക്കിയ പള്ളിയാണ് ആ ചന്തന്റെ അടുത്തുള്ള പള്ളി. ആ മൂപ്പന്മാരുണ്ടാക്കിയ പള്ളിയാണ് ഇവിടെ. ഒരുപാട് കാലം പഴക്കമുണ്ട്. ഇതിനു മുമ്പ് 100, 200, 300 കൊല്ലത്തിന്റെ താഴെ പഴക്കമുണ്ട് ആ ചന്തക്കും അതുപോലെ തന്നെ ആ പള്ളിക്കും. അങ്ങനെ മമ്പുറം പാപ്പ വരുന്ന സമയത്ത് ഇവർ ചതുരംഗം കളിച്ചിക്കൊണ്ടിരിക്കുക. അങ്ങനെ പിന്നെ ആതിഥ്യ മര്യാദ എന്നുള്ളൊരു സംഭവം അത് അന്നത്തെ കാലത്തില്ല. ഇവർ മൂപ്പന്മാരല്ലേ വലിയ, അപ്പോൾ ഒന്ന് അങ്ങനെ ഇരിക്കുകയാണ്. ഇരിക്കുന്ന സമയത്ത് മമ്പുറം പാപ്പ വന്ന് നീച്ചും കാണ്ട് മുപ്പരത്ത് വടി ഉണ്ടായിരുന്നു ഒരു ചൂരിൽ. ആ ചൂരലും കൊണ്ട് ഈ പാപ്പാനെ അടിച്ച് പിന്നെ നമ്മളെ പാപ്പ നമ്മളെ ഈ മൂപ്പനടിച്ച് അവർ എല്ലാ നാലാളും കൂടി അടിച്ച്. അപ്പോൾ എല്ലാവരും പിടിക്കാൻ വേണ്ടി പോയപ്പോൾ വേണ്ട തടയണ്ട തടയണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പിന്നെ ഇവർ മൂപ്പൻ എന്ത് ചെയ്തേക്കണു പിന്നെ അപ്പോൾ മനസ്സിലായി. അപ്പോൾ അവർക്ക് ഈ ഇവിടെ വന്ന് ഇരുന്നപ്പോൾ 2 ബാങ്ക് കൊടുത്തേക്കണു. ദൊഹ്റു ബാങ്ക് കൊടുത്ത് അസർ ബാങ്ക് കൊടുത്തപ്പോഴും ഇവർ നിസ്കരിക്കാൻ പോണില്ല, അതുകൊണ്ടാണ് അവരടിച്ചത്. അങ്ങനെ മമ്പുറം തങ്ങൾ പാപ്പ പോയി. അതിന് ശേഷം ഇവിടുന്ന് മൂപ്പൻ ഇവിടുന്ന് എല്ലാ കൊല്ലം ഓരോ പിന്നെ ഇത് ഏറ്റ് പോകും, മമ്പുറത്തേക്ക് പോകും.
ഇങ്ങോട്ട്
എല്ലാ പിന്നെ വർഷത്തിലും അവിടെ നേർച്ച ഉണ്ടാവും. ആ നേർച്ചക്ക് ഇവിടുന്ന് ഓരോ സാധനം അന്നദാനമായിട്ട് കൊണ്ടുപോകും. അപ്പോൾ ഈ പടിത്തുനിന്നും അതുപോലെ തന്നെ കൊണ്ട് അന്ന് 7 അങ്ങനെ മമ്പുറത്തേക്ക് കൊണ്ടുപോകുന്ന 7 പിന്നെ കുടുംബക്കാരാണ് കൊണ്ടുപോകുന്നത്. അവിടെ പെട്ടിയൊക്കെ ഉണ്ടാവും. ഇവിടുന്ന് വരവും പെട്ടിയും ഇവിടുത്തെ ആളുകളൊക്കെ കൊണ്ടുപോകും. നല്ല ആരവത്തോട് കൂടിയാണ് പോവുക മമ്പുറത്തേക്ക്. ആ പോകുന്ന വഴിക്കൊക്കെ എല്ലാ ഓരോ സ്ഥലത്തും പോയി പള്ളിക്കലൊക്കെ പോയി ഇങ്ങോട്ട് സന്ദർശിച്ചിട്ടാണ് അങ്ങനെ പോവുക. അങ്ങനെ ഒരു ചരിത്രമുണ്ട്.
ഉണ്ടല്ലേ?
അതാണ് മമ്പുറത്തെ പാപ്പ വന്നിരുന്ന ഒരു ചെറിയ ഒരു തറവാടാണിത്. അങ്ങനെ 2-3 തറവാടുകളെ ഇവിടെ ഉള്ളൂ. കൽപ്പഞ്ചേരിയും പിന്നെ അതുപോലെ തന്നെ വളവന്നൂർ പടിയത്ത് മമ്പുറം തങ്ങൾ പാപ്പ സന്ദർശിച്ചിരുന്ന ആളാണ് മൊയ്തീൻ പാപ്പ എന്ന് പറഞ്ഞ ആളെ, പടിയത്ത് മൊയ്തീൻ പാപ്പാനെ. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഒരു സ്ഥലം എടക്കുളാണ്.
ചിറ്റകത്ത് പൊറ്റമ്പൽ എന്ന തറവാട്ടിൽ, അങ്ങനെയുള്ള ഓരോ സ്ഥലത്തും പോയിട്ടായിരുന്നു മമ്പുറത്ത് പാപ്പ കണ്ടിട്ട്. അതുപോലെ ചെറിയമഠം നല്ല ഒരു തറവാട്ട് പേരുള്ള ഒരു കുടുംബമുണ്ട് അവിടെ. അവർ ചരിത്രമൊക്കെ എഴുതുന്ന ആളുകളും കൂടിയാണ്. അവിടെയും പള്ളീന്റെ പണിയും പൊന്മുണ്ടം പള്ളിയുടെ പണി ഉണ്ടാകുന്ന സമയത്തൊക്കെ മമ്പുറം തങ്ങൾ പാപ്പ ഇവിടെ തന്നെയായിരുന്നു താമസം 2 മാസം.
നമ്മളെ മമ്പ്രം തങ്ങൾ വന്നിരുന്നു എന്ന്.
ആ, അതെ, ശരിയാണ്.
ശരിയാണ്.
ആ, ശരിയാണ്. ഇവിടെ ഓരോ മമ്പുറം തങ്ങൾ പാപ്പ, ബാഅലവി തങ്ങൾ എന്ന് പറയും. ബാഅലവി തങ്ങൾ മമ്പുറം സയ്യിദ് ബാഅലവി തങ്ങൾ ഇവിടെ വന്ന കാലത്ത്
അത് എത്രയിലാന്ന് ഓർമ്മ ഉണ്ടോ?
ആ, അതൊരു 1800-ല്, 1800 800-ന്റെ ആ കാലഘട്ടത്തിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആ വരുന്ന സമയത്ത് ഇവിടെ ഈ ഒരുപാട് ജനങ്ങൾ ഇങ്ങനെയാണ്. അപ്പോൾ ഈ കൂടിയിരിക്കുന്ന സമയത്ത് മമ്പുറം തങ്ങൾ പാപ്പ വരുന്ന സമയത്ത് ഇവരെല്ലാം ചതുരംഗ.